രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിന്റെ നൂറാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നാഗ്പൂരിൽ വെച്ച് രൂപീകൃതമായ ഏതാനും കുട്ടികളെ കൊണ്ട്, അവരുടെ ശാഖാ പ്രവർത്തനങ്ങൾ കൊണ്ട്, അവരുടെ കളികളും വ്യായാമങ്ങളും കൊണ്ട് ആരംഭിക്കുന്ന ഒരു പ്രസ്ഥാനം ഈ നൂറാം വർഷത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ ഭരിക്കുന്ന, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവട്ടെ, രാഷ്ട്രപതിയാവട്ടെ, ഉപരാഷ്ട്രപതിയാവട്ടെ, കേന്ദ്രമന്ത്രിമാരാവട്ടെ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരാവട്ടെ, ഇവരെല്ലാം നിയോഗിച്ചിട്ടുള്ള പ്രസ്ഥാനമായി, രാഷ്ട്രത്തെ തന്നെ നയിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായും അതിന്റെ നൂറാം ജന്മദിനത്തിൽ ആ പ്രസ്ഥാനം ഈ നിലയിലുള്ള ഒരു ആദരവ്, ഈ നിലയിലുള്ള ഒരു ആശംസ അർഹിക്കുന്നുണ്ട്. അത് പകര അത് പറയാൻ വേണ്ടി ഇന്ന് ഈ പ്രസ്ഥാനത്തിന്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിക്ക് ചെങ്കോട്ടയിൽ ഉണ്ടാവാൻ സാധിച്ചു എന്നത് ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, അതൊരു ഈശ്വരീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ സന്നിഗ്ധമായിട്ടുള്ള ഘട്ടങ്ങളിലും അതിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന പ്രചാരകന്മാരും പ്രവാചകന്മാരും അതിനെ സൃഷ്ടിക്കാൻ കഴിയും എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു ഉദാഹരണമാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായിട്ടുള്ള ചെങ്കോട്ട പ്രസംഗമാണ്, നൂറ്റിമൂന്ന് മിനിറ്റുള്ള ചെങ്കോട്ട പ്രസംഗമാണ് നരേന്ദ്രമോദി ഇന്ന് നടത്തിയത്. ആ പ്രഭാഷണം ആരംഭിക്കുന്നത് തന്നെ ഇവിടെ എന്താണോ ഇപ്പൊ സർക്കാരിനെതിരെയും ഭരണകൂടത്തിനെതിരെയും ഒക്കെ ഇവിടുത്തെ പ്രതിപക്ഷം ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്, ആ ആശയങ്ങളുടെ മുഴുവൻ ചിറകൊടിച്ചുകൊണ്ടുള്ള ഒരു വിശദീകരണത്തിലൂടെയാണ്, ഒരു ആമുഖത്തിലൂടെയാണ് നരേന്ദ്രമോദി ഈ പ്രസംഗത്തിലേക്ക് കടക്കുന്നത് തന്നെ. ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം സൂചിപ്പിച്ചത് നാഷണൽ സെക്യൂരിറ്റിയെ സംബന്ധിച്ചിട്ടാണ്. ദേശസുരക്ഷ എന്ന വിഷയത്തിലായിരുന്നു ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രാമാണികത അദ്ദേഹം ഊന്നിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഭീകരതയോടുള്ള രാജ്യത്തിന്റെ പുതിയ നിലപാട് എന്താണെന്ന് ചെങ്കോട്ടയിൽ നിന്ന് തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ആരംഭിക്കാനിരിക്കുന്ന എക്കണോമിക് റിഫോംസിനെ പറ്റിയിട്ടാണ് പ്രധാനമന്ത്രി പിന്നീട് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്നത് ജി എസ് ടി റിഫോംസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദിവാലിയോടുകൂടി നിലവിലുള്ള ജി എസ് ടിയുടെ ഘടനയിൽ ഘടനാപരമായി തന്നെയുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നു. വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ജി എസ് ടി റിഫോംസ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദിവാലിയോട് കൂടി തന്നെ നമ്മൾ നടപ്പാക്കാൻ ആരംഭിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ എക്കണോമിക് റിഫോംസിനൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യം യൂത്ത് എംപവർമെന്റിനെ സംബന്ധിച്ചും ജോബ് ക്രിയേഷനെ സംബന്ധിച്ചുമാണ്. യുവാക്കൾക്ക് വേണ്ടി ജോലികൾ പുതുതായി സൃഷ്ടിക്കുന്നതിനെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭാവനാത്മകമായിട്ടുള്ള യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനമാണ് ഇന്ന് പ്രധാനമന്ത്രി നടത്തിയത്. പുതിയ ന്യൂക്ലിയർ പവർ പ്ലാന്റുകളെ സംബന്ധിച്ച് വളരെ ധീരമായിട്ടുള്ള പ്രഖ്യാപനമാണത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി ഇന്ത്യയുടെ ന്യൂക്ലിയർ പവർ കപ്പാസിറ്റി എന്ന് പറയുന്നത് പത്തിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി ഒരു വികസിതമായിട്ടുള്ള ഭാരതം അദ്ദേഹം കണ്ണിൽ കാണുന്നത് പോലെയാണ് പറയുന്നത്. കേവലം ഒരു സ്വപ്നമായിട്ടോ ഒരു ലക്ഷ്യമായിട്ടോ അല്ല, അത് നമ്മൾ ഓരോരുത്തരും ഇന്നു മുതൽ പരിശ്രമിച്ച് നേടിയെടുക്കേണ്ട ഒരു തൊട്ടടുത്ത് നിൽക്കുന്ന യാഥാർത്ഥ്യമാണെന്ന വണ്ണം അതിനു വേണ്ടിയിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള റോഡ് മാപ്പ് അവതരിപ്പിച്ചുകൊണ്ടുള്ള സുന്ദരമായിട്ടുള്ള പ്രസംഗമായിരുന്നു.